ഹായ്, ഞാനിപ്പോൾ കൊച്ചിയുടെ നടുക്കായലിലാണ്. ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പൈപ്പിൻ ചോട്ടിലെ പ്രണയകഥ മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്. കൊച്ചി കായലിന്റെ നടുക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നത് അടിപൊളി.
കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇവിടെ ഉടനെ നടപ്പാകട്ടെ, ഇതെല്ലാവരും കേൾക്കണമെന്ന് തന്നെ പറയാനുള്ളൂ അല്ലേ?
അതെ, എല്ലാ നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും കേട്ട് എന്തെങ്കിലും നടപടിക്രമം ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഈ വെള്ളത്തിൽ നിന്ന് ഞങ്ങളൊന്ന് പൊക്കി കാണിക്കും.
3:20-നാണ് ബോട്ട് പറഞ്ഞത്. ഇപ്പോൾ 3:25 കഴിഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ലേറ്റ് ആകുമോന്ന് അറിയില്ല. പക്ഷേ വല്ലാത്തൊരു ഫീലിംഗ് ഇവിടെ വന്നപ്പോൾ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി താന്തോണിത്തുരുത്തിലാണ്. ഇവിടെ ബോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇവിടെ പരിപാടിക്ക് വന്നിട്ട് പരിപാടി കഴിഞ്ഞു തിരിച്ചു പോകാൻ വേണ്ടി ബോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ഒരു അപ്പയെ പരിചയപ്പെട്ട്. നമസ്കാരം അപ്പേ, എന്താ പേരെന്തായിരുന്നു?
നമസ്കാരം. ഭാസ്കരൻ.
ഭാസ്കരൻ. ഇവിടെ ഇപ്പോൾ ഈ തുരുത്തിൽ എത്ര വീടുണ്ട് ഇപ്പോൾ?
ഇപ്പം 65 വീടുണ്ട്.
65 വീടുണ്ടല്ലേ?
96 വീടുണ്ടായിരുന്നത് കുറേ പേരൊക്കെ വിറ്റ് പോയി.
ആഹാ.
ഇവിടുത്തെ യാത്രാ സൗകര്യത്തിൻ്റെ ബുദ്ധിമുട്ടാണ് ഏറ്റവും വലുത് ഞങ്ങൾക്ക്.
ഓ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ വെച്ചാൽ ഒരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ?
ഇപ്പോൾ രാത്രി സമയത്ത് എല്ലാവർക്കും വഞ്ചിയുള്ളതിൻ്റെ വലിയ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവും, പോകാൻ മാർഗ്ഗമില്ല, ഒരു വഴിയില്ല, ഒരു മാർഗ്ഗമില്ല ഞങ്ങൾക്ക്.
ആ, അയ്യോ, വേറെ ഒരു വഴിയില്ല. ഈ റെസ്ക്യൂ ബോട്ട് അല്ലെങ്കിൽ ആംബുലൻസ് അങ്ങനെ
ഈ ബുദ്ധിമുട്ട് വേലിയേറ്റങ്ങൾ കൂടുതലായിട്ടുള്ള സമയത്ത് ഞങ്ങൾ വിളിച്ച് പറയും, കളക്ടറോട് വിളിച്ച് പറയുമ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ബോട്ട് രാത്രി ഇവിടെ വന്നൊരു ബോട്ട് കിടക്കും.
മുൻകരുതലെടുക്കും. ആ ഹാ
അത് ഇപ്പോൾ കുറച്ച് ദിവസമായല്ല അങ്ങനെ തുടങ്ങിയിട്ട്, അധികം നാളൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസമായിട്ട്.
ആ ഹാ
ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ 3-4 ദിവസം ഇവിടെ ബോട്ട് വന്ന് കിടന്നിരുന്നു വെള്ളപ്പൊക്കത്തിന്.
ഓ ഓ ആ ഹാ
അങ്ങനെ ഈ വേലിയേറ്റം എന്ന് പറയുമ്പോൾ ഇന്ന് അമ്പലമുറ്റത്തൊക്കെ കയറും. ഇന്നത്തെ ദിവസത്തിൻ്റെ ഭാവമാണ്.
ആ ആ ഞാൻ കണ്ടു. കാരണം ഞാനിപ്പോൾ നടക്കുന്ന വഴിയെന്ന് വെച്ചാൽ ചെറിയൊരു ഊട് വഴി കൂടി ഞാൻ അവിടം വരെ പോയി.
ആ
അപ്പോൾ ഈ നടക്കുന്ന വഴികളിൽ വീട്ടിലേക്ക് നോക്കുമ്പോൾ വീടിന് പുറത്ത് മൊത്തം വെള്ളമാണ്, കായൽ പോലെയാണ് വീടും കിടക്കുന്നത്.
ആ അതാണ്. അതെ അതെ, എല്ലാ വീട്ടിലും കയറും.
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ആ പക്ഷേ ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കാലിൽ തൊടാൻ വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാനായിട്ട് ഒരു തരി വെള്ളം, കുളിക്കാനും കുടിക്കാനും വെള്ളത്തിന് ബുദ്ധിമുട്ടാണ് ഇവിടെ.
കുടിക്കാൻ വെള്ളമില്ല. ഇപ്പം ഇന്ന് വെള്ളമില്ല.
ആ
ഇന്ന് ഇതേ പൈപ്പിൽ ഞാൻ പാത്രം വെച്ചാണ് ചെറിയ ഓസ് ഇട്ടിട്ട്, കാടായത് കാരണം പോയി കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്.
ആ ആ
അപ്പോൾ അത് കാരണം ചെറിയ ഓസ് ഇട്ടിട്ട് അതിൽ കൂടി പാത്രം വെച്ച് കോരി ഒഴിച്ച് ആണ് മോട്ടറിലടിച്ച് ബാത്റൂമിലൊക്കെ വെള്ളം വേണമല്ലോ.
ആ ആ
അപ്പോൾ അത് എടുക്കണത് അങ്ങനെയാണ്. ഇപ്പോൾ ഞാനിന്ന് ഒരു 2 മണിയായപ്പോൾ തുടങ്ങിയുള്ള ഞാൻ ഓസ് വെച്ചിട്ട് ഈ സമയം വരെ ഒരു തുള്ളി വെള്ള പാത്രത്തിൽ വീണിട്ടില്ല.
ഓ,
അത്രയും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും വലിയ ദുരിതം അതാണ് ഞങ്ങൾക്ക്.
നിങ്ങൾക്ക് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വളരെ കുറവാണ്.
ആനുകൂല്യങ്ങൾ എന്തിട്ടാണ് ചെയ്യണത്? അപ്പോഴേ കോർപ്പറേഷൻ ദേ ഈ ഒരു ജെട്ടിയോട് പന്ത്രണ്ടിൽ ഒരു വഴിയുണ്ട്. 10-30 കൊല്ലം ആയിട്ടുണ്ട്. 5 പൈസയുടെ പണി ഇവിടെ നടത്തിയിട്ടില്ല.
ആണല്ലേ,
നടക്കാൻ ചെരുപ്പില്ലാതെ നടന്നാൽ ചാവും. ഒരു 10 കച്ചവടം വെക്കുമ്പോൾ തന്നെ അവൻ്റെ കാലിൽ നിന്ന് ചോര ഒഴുകാൻ തുടങ്ങും. അത്രയും പരുവത്തിലായിട്ടുണ്ട്. ഒരിത്തിരി എന്താണ് പരിക്കാൻ കൂട്ടി അതിൻ്റെ മുകളിലൊന്നും ഇടാനായിട്ട് ഒരു ഇപ്പോൾ ഇന്നലത്തെ വെള്ളപ്പൊക്കലിന് ഒരു 1.5 അടി വെള്ളമെങ്കിലും റോട്ടിൽ മുകളിലുണ്ടായി.
പറ്റിയിട്ടില്ല. ആഹാ.
ഇന്നലെ ഞങ്ങൾ അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞൊരു 12 മണി കഴിഞ്ഞ് 12:30 1 മണി ഒക്കെ മുമ്പായിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ മുട്ടിന് താഴത്ത് വെള്ളം ഇത്തിരി നീന്തിയാണ് പയ്യെ പയ്യെ നടന്നാൽ പോകുന്നത്.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ കല്ല് കെട്ടാനോ അതിനൊന്നും തയ്യാറായിട്ടില്ലേ?
ആ ഔട്ടർ ഫണ്ടെന്ന് പാസ്സാക്കിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഒക്കെ ശരിയാക്കാമെന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ മാസങ്ങളായി. ഇതുവരെ ഔട്ടർ ഫണ്ടിൻ്റെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ഒക്കെ എന്തേ തീരുമാനം ഒക്കെ റെഡിയായിക്കൊള്ളാം. കളക്ടർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സമരം ചെയ്തിട്ട് ഇവിടെ പച്ചാളത്ത് എന്താണ് സർക്കാരിൻ്റെ പഞ്ചായത്ത് അവിടെ വന്നിട്ട് കളക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ.
ഞങ്ങൾ ഇവിടെ തുരുത്തിലുള്ള മുഴുവൻ പേരും നാട്ടുകാരും സഹകരിച്ച് ഞങ്ങളൊരു കുറേ നാട്ടുകാർ തുരുത്തിലുള്ള കംപ്ലീറ്റ് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
എന്നിട്ടൊരിതില്ല.
ഞങ്ങൾക്ക് സങ്കടമെന്ന് പറഞ്ഞാൽ മനുഷ്യനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ, ഒരു മരിച്ചാലൊന്ന് കൊണ്ടു കിടത്താൻ സൗകര്യമില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾ.
ഇപ്പൊ നമ്മള് ഇവിടെ ആ
ഞാനിവിടെ ജനിച്ചതല്ല, ഞാൻ വൈപ്പങ്കരയാണ്. എൻ്റെ സ്വന്തം നാട് എമ്പിള്ളിയാണ്.
ആ
ഞാൻ 9 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നതാണ്. ഇപ്പം എനിക്ക് 85 വയസ്സായി. ഈ സമയം ഒരു ഏതാണ്ട് ഒരു 10-15 കൊല്ലമായുള്ളൂ ഈ വെള്ളം തിരിച്ച് കയറാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഒരു തുള്ളി വെള്ളം താന്നോണ്ടിരുന്ന് നടന്നാൽ കാല് കുഴയും. കംപ്ലീറ്റ് ചരലായിരുന്നു ഇവിടെ. ഈ സ്ഥലത്ത് ഒരു പുല്ല് പോലും ഇല്ലായിരുന്നു.
ആഹാ.
അത്ര സുന്ദരമായി ഇവിടെ നിന്ന് നോക്കിയാൽ വടക്കറ്റം വരെയും കാണാമായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, ഒരു മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റില്ല. പാമ്പും കുന്തവും പുരുവഴിയൊക്കെ പേടിച്ച് മനുഷ്യൻ പുറത്തിറങ്ങും. ലൈറ്റ് ചുറ്റും വീടിൻ്റെ നേരെ ചുറ്റും ലൈറ്റാണ്. അപ്പം
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്, കായലാണ്, അടിപൊളിയാണെന്നൊക്കെ തോന്നും. ഇപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഇപ്പം കായൽ കണ്ട് ആസ്വദിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക, ഒരു വിനോദയാത്ര സഞ്ചാരി എന്നുള്ള പോലെ നമുക്കൊരു ഫീൽ ചെയ്യത്തുള്ളൂ. ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഇപ്പം പറഞ്ഞു കേട്ടില്ലേ? കാരണം സർക്കാരിലേക്കുള്ള ആവശ്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടില്ലെന്നാണ് പറയണത്. കാരണം ഒരു ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ എൻ്റെ പ്രായമുള്ള ഒരാളല്ല പറയുന്നത്, 70 കൊല്ലത്തോളം ഇവിടെ ജീവിച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിയെന്ന്. അപ്പോൾ അവരോട് പറയുമ്പോൾ എത്രത്തോളം അതിന് ഗൗരവമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്ത് തരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ ചെയ്യാമെന്ന് പറഞ്ഞേക്കണ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഔട്ടർ ബണ്ട് 5 മീറ്റർ ഔട്ടർ ബണ്ട് ആണെന്ന് പറഞ്ഞ് 5 മീറ്റർ 3 പറയണുണ്ട്. അത് പറയൽ മാത്രമേ ഉള്ളൂ.
ആ,
നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ? ഔട്ടർ ബണ്ടൊരു ഇപ്പം ഈ കാണുന്ന പൊക്കത്തിനൊരു 2-3 അടി പൊക്കമെങ്കിലും പൊങ്ങിയെങ്കിലും മാത്രമേ ഔട്ടർ ബണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെയെങ്കിലും കയറി നിൽക്കാം.
ഇതതുമില്ല ഇപ്പോൾ.
അത് ഔട്ടർ ബണ്ട് ദേവന് ദേവനെന്ന് പറയലല്ലാതെ അതിനെപ്പറ്റി ഒരു നടപടിക്രമമായിട്ടില്ല. അത് കളക്ടർ ഉൾപ്പെടെ ഇതിന് സാക്ഷ്യം വഹിക്കേണ്ട ആളാണ് ശരിക്കും.
പറഞ്ഞാൽ അങ്ങനെയൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്, ഒറിജിനലായിട്ട് കണ്ടിട്ടുണ്ട്. രാത്രി ഇവിടെ പല പല ഭാഗങ്ങളിലും വന്ന് പല പല ഇതേപോലെ പത്രപ്രവർത്തനം നടക്കണ എല്ലാവരും വന്ന് രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും നടപടിക്രമം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കുറേ കുറേ എന്തെന്നാ എന്താ പറയേണ്ടത്, ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് തെറ്റാണോ ശരിയാണെന്ന് അറിയാൻ പറ്റില്ല.
കുറേ ബുദ്ധിമുട്ടി അതിന് വേണ്ടിയിട്ട് എല്ലാവരും.
അതെ, കുറേ നികൃഷ്ട വസ്തുക്കൾ കൂടെയൊക്കെ ആളുകൾ വന്നിട്ട്, മനുഷ്യരല്ല, അങ്ങനെയാണ്.
ഓ ഓ ആ, അന്യജീവികൾക്ക് പോലും വിലയില്ലാത്തൊരിടം പോലെ ആയിപ്പോയി.
അതെ അതെ അതെ, അതാണ് സത്യം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം നമുക്ക് പറയാനോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു നിവേദനം കൊടുത്തിട്ട് നമ്മളവിടെ അപേക്ഷിക്കുവാണ് ഇതൊരു കാര്യം ചെയ്ത് തരണം തരണമെന്ന്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് കാര്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. അവർക്ക് വേണ്ട രീതിയിൽ ഇവിടെ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ല.
കൊടുക്കാനിനി പരസ്യങ്ങളൊന്നുമില്ല, നിവേദനങ്ങൾ കൊടുക്കാനിനി ഒരു സ്ഥലവും ഇല്ല. കേന്ദ്രം മുതലിങ്ങാട് ഞങ്ങൾ സമർപ്പിക്കാത്ത ഒരു പരാതിയില്ല. കംപ്ലീറ്റ് കൊടുത്ത് മതിയായി. ഞങ്ങൾ പേന തീർന്നു എഴുതി എഴുതി, അത്രയേ ഉള്ളൂ. അത്രയും വിഷമത്തിലാണ് ഞങ്ങളുടെ ജീവിതം.
ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ചിന്തിച്ച വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത്, ഇപ്പം നമ്മുടെ റോഡുകളിൽ, ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്താണെങ്കിലും ഇപ്പോൾ അങ്ങോട്ട് ഹൈക്കോർട്ടിലേക്ക്, അവിടെ ബോട്ടായിട്ട് നമ്മൾ ഹൈക്കോർട്ടിലേക്ക് കടന്നാലും ഒരു 108 ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും എമർജൻസി. പക്ഷെ അതുപോലെ ഒരു റെസ്ക്യൂ ഒരു ബോട്ട് ഇവിടെ ആംബുലൻസിന് തുല്യമായിട്ടൊരു ബോട്ടുണ്ടെങ്കിൽ അതും ഇവർക്ക് വളരെ ഉപകാരമായിരിക്കും അല്ലേ?
അതെ അതെ
അതും അവർക്ക് നിലവിലില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, കാരണം അങ്ങനത്തെ ഒരു റെസ്ക്യൂ എന്ന് പറയാനായിട്ട് മനുഷ്യന്മാരെ രക്ഷിക്കാൻ, കാരണം ബോട്ടുകൾ കാര്യം കേടായി പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയാലോ അതിനെ വലിച്ചുകൊണ്ട് പോകാനൊക്കെ ഇവിടെ റെസ്ക്യൂ ബോട്ടുകളുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവിതം അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാനായിട്ടോ അതിനുള്ളൊരു സജ്ജീകരണം ഇവിടെ ഇന്ന് വരെയായിട്ടും ഇല്ല. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇവിടെ ഉടനെ നടപ്പാകട്ടെ, ഇതെല്ലാവരും കേൾക്കണമെന്ന് തന്നെ പറയാനുള്ളത് അല്ലേ?
അതെ, എല്ലാ നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും കേട്ട് എന്തെങ്കിലും ഒരു നടപടിക്രമം ഉണ്ടാക്കി ഞങ്ങളുടെ ഈ വെള്ളത്തിൽ നിന്ന് ഞങ്ങളൊന്ന് പൊക്കി തന്നാൽ വലിയ ഉപകാരം. ദൈവത്തിന് നന്ദി പറയുന്നത്.
ഇത് ശരിക്കും വേദനയോടെയാണ് പറയുന്നത്. കാരണം എന്തായാലും അത് എന്തായാലും കാര്യങ്ങളൊക്കെ എളുപ്പമാവട്ടെ എന്ന് കരുതുന്നു. ചുറ്റുമുള്ള മനുഷ്യന്മാരുണ്ടെങ്കിൽ ഈ പ്രകൃതിക്ക് ഭംഗി ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ഒരിക്കലും ഭംഗി ഉണ്ടാവില്ല.
അതെ അതെ അതെ,
കാരണം ഒരു ശവകൂടാരം പോലെ ഈ പോയത് നാടും. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒരു 10 കാര്യം പറഞ്ഞാൽ ഒരു 7 കാര്യങ്ങൾ ചെയ്ത് നടപ്പിലാക്കാൻ പറ്റട്ടെ എന്ന് പറയുവാണ്.
വീണ്ടും ഒരു 5 കാര്യങ്ങളും ചെയ്ത് തന്നാൽ മതി, 7ഉം വേണ്ട, ഒരു 5 കാര്യം എന്തെങ്കിലും ഞങ്ങൾക്ക്.
അതെ, അപ്പം എന്തായാലും കാണുന്നവർ കാണട്ടെ ഇത്. Thank you.